ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ദീപാവലിയുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങൾ മനസ്സിലാക്കാം. ദീപങ്ങളുടെ ആവലി, അതായത് ദീപങ്ങളുടെ നിര എന്നാണ് ദീപാവലിയുടെ അർത്ഥം. ദീപാവലിയുമായി ബന്ധപ്പെട്ട പല കഥകളും ഉണ്ട്. വടക്കേ ഇന്ത്യയിൽ വനവാസം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങിയെത്തുന്ന ശ്രീരാമനെ വരവേൽക്കുന്ന ഉത്സവമായിട്ടാണ് ഇത് ആഘോഷിക്കുന്നതെങ്കിൽ കേരളത്തിൽ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ഉത്തരേന്ത്യയിൽ അഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവം ദക്ഷിണേന്ത്യയിൽ ഇതിൻ്റെ അവസാന ദിവസമായ ഒരു ദിവസം മാത്രമേയുള്ളൂ. ഇരുട്ടിനെ നീക്കി വെളിച്ചത്തെ വരവേൽക്കുന്ന ഉത്സവമാണ് ഇത്. അതായത് അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അറിവാകുന്ന വെളിച്ചം കൊണ്ട് നീക്കുക. തമസോമാ ജ്യോതിർഗമയ എന്ന വേദവാക്യമാണ് ദീപാവലിയുടെ സന്ദേശം. ആരോഗ്യത്തിൻ്റെയും ഔഷധത്തിൻ്റെയും മൂർത്തിയായ ധന്വന്തരി മൂർത്തി അമൃതകുംഭവുമായി പാലാഴിയിൽ നിന്നും അവതരിച്ച ദിവസമാണ് ദീപാവലിയുടെ ഒന്നാം ദിവസമായി ആഘോഷിക്കുന്നത്. ഇത് ധനത്രയോദശി എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടാം ദിവസം നരകചതുർദശി എന്ന പേരിൽ നരകാസുരനെ വധിച്ച ശ്രീകൃഷ്ണദേവനെയാണ് പൂജിക്കുന്നത്. മൂന്നാം ദിവസം പാലാഴിയിൽ നിന്നും അവതരിച്ച ലക്ഷ്മി ദേവിയെയാണ് ആരാധിക്കുന്നത്. ഉത്തരേന്ത്യക്കാർക്ക് ഈ ദിവസമാണ് പ്രധാനം. അന്നേ ദിവസം ഗണപതിയെയും ആരാധിക്കുന്നു. ഗോവർദ്ധൻ പൂജയും ബലിപൂജയുമാണ് നാലാം ദിവസം. അഞ്ചാം ദിവസം ഭാതൃദ്വിതീയ. ഇതിനെ യമദ്വിതീയ എന്നും വിളിക്കാറുണ്ട്.
എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ ഉത്സവം ആഘോഷിക്കുന്നുണ്ട്. പ്രാദേശിക ഭേദമനുസരിച്ച് ധന്വന്തരി, ലക്ഷ്മി, കാളി, ശ്രീകൃഷ്ണൻ എന്നീ പല ദേവതമാരെ പൂജിക്കുന്നു. വിക്രമാദിത്യ ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്ത വിക്രമ വർഷാരംഭ ദിനമായും ഈ ദിനം ആഘോഷിക്കുന്നു. ഹിന്ദുമതത്തെ കൂടാതെ ജൈനമതം ഈ ദിവസം ആഘോഷിക്കുന്നത് മഹാവീരന്റെ നിർവാണ ദിവസമായിട്ടാണെങ്കിൽ സിഖുമതം ആഘോഷിക്കുന്നത് ഗുരു ഹർഗോബിന്ദിന്റെ മുഗൾ തടവറയിൽ നിന്നുള്ള മോചനത്തെയാണ്. ഇന്ത്യയിൽ ഉത്ഭവിച്ച ഈ ഉത്സവത്തെപ്പറ്റി പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും പരാമർശിക്കുന്നുണ്ട്.